nilambur ഇൽ തൃണമൂൽ കോൺഗ്രസ് ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടം പൊളിക്കുന്നു. കെട്ടിട ഉടമയ്ക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുവാനാണ് പി വി അൻവർ സംസ്ഥാന കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ nilambur നിയോജക മണ്ഡലം ഓഫീസ് പൊളിക്കുന്നത്. nilambur ഇൽ ഒൻപത് വർഷത്തോളം പി വി അൻവറിന്റെ എം എൽ എ ഓഫീസായിരുന്നു. എം എൽ എ സ്ഥാനം രാജിവെച്ച ശേഷമാണ് ഈ ഓഫീസ് തൃണമൂൽ കോൺഗ്രസിന്റെ nilambur നിയോജക മണ്ഡലം ഓഫീസായത്. പുതിയൊരു ഓഫീസിലേക്ക് പാർട്ടി ഓഫീസ് മാറും മുൻപ് കെട്ടിട ഉടമ തൃണമൂൽ കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം ഓഫീസായി പ്രവർത്തിക്കുന്ന കെട്ടിടം പൊളിക്കുന്നത് ഏറെ ചർച്ചയായി കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും nilambur ഇൽ തൃണമൂൽ കോൺഗ്രസിന് nilambur നിയോജക മണ്ഡലത്തിൽ കാര്യമായ ചലനമുണ്ടാക്കുവാൻ കഴിഞ്ഞിരുന്നു. nilambur ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഈ ഓഫീസ് മോടി പിടിപ്പിച്ചാണ് തൃണമൂൽ കോൺഗ്രസ് നിയോജക മണ്ഡലം ഓഫീസാക്കി മാറ്റിയത്. ഇതിന്റെ പുതുമ മായും മുൻപാണ് കെട്ടിടം ഉടമ പുതിയ കെട്ടിടം നിർമ്മിക്കുവാൻ ഈ കെട്ടിടം പൊളിച്ചു മാറ്റുന്നത്.
S S Gold, pure gold. S S Group, Nilambur.